യൂട്യൂബിലൂടെ സുപരിചിതമായ കുടുംബമാണ് മെഹനാസ് മെഹനു എന്ന യൂട്യൂബ് ചാനൽ. മെഹനാസ് മെഹനുവിനെയും അവന്റെ ആദ്യ ഭാര്യ റിഫ മെഹനുവിനെയും നമുക്കെല്ലാവർക്കും ഒരുപാട് പരിചയമുണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ അവരുടെ സന്തോഷങ്ങളും മെഹനാസിന്റെ സെക്കൻഡ് വൈഫായ സഫ മെഹനുവിന്റെ സന്തോഷങ്ങളും എല്ലാവതും എല്ലാവിധ കാര്യങ്ങളും അവർ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട്. അങ്ങനെ ഇതാ ഒരു സന്തോഷ വാർത്ത. സഫ മെഹനു ഡെലിവറിക്കായി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വീഡിയോ ആണ് അവർ പുതിയതായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ ചാനലിൽ പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന സന്തോഷ നിമിഷങ്ങളാണ് അവർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഏറെ സങ്കടമുള്ള ഒരു ഞെട്ടിക്കുന്ന കമൻസാണ് അവരുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോന്റെ അടിയിൽ ഒരു വ്യക്തി എഴുതിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് നോക്കാം. റെഡ് വുൾഫ് എന്ന ഒരു വ്യക്തി കമന്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: കുട്ടിയെ ജീവനോടെ കിട്ടുമെന്ന് എന്താ ഉറപ്പ് എന്നാണ് ആ വ്യക്തി അത്രയും ക്രൂരമായി ചിന്തിച്ചിട്ടാണ് ആ വ്യക്തി കമന്റ് ഇട്ടിരിക്കുന്നത്. മാനസികമായും ശാരീരികമായും ഒരു ഗർഭിണി ഒൻപത് മാസം വയറ്റിൽ ചുമന്ന് ഗർഭം ധരിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇങ്ങനെയൊരു ക സഫയ്ക്ക് എത്രയധികം സങ്കടപ്പെട്ടിട്ടുണ്ടാവും, ആ മോളെ എത്രയധികം സങ്കടപ്പെട്ടിട്ടുണ്ടാവും ആ കമൻറ്റ് കണ്ടിട്ട്. ഇൻഷാ അല്ലാ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നല്ല ആരോഗ്യമുള്ള കുട്ടിയെയും അള്ളാഹു നൽകട്ടെ, സുഖപ്രസവം ഉണ്ടാവട്ടെ, ആമീൻ.